ബിഗ് ബോസിന്റെ ഓരോ സീസണുകളിലും നമ്മൾ പ്രേക്ഷകർ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നൊരു പദമുണ്ട്, ഇയാൾ ഫേക്കാണ്, ഇയാൾ സേഫ് ഗെയിം കളിക്കുന്നയാളാണ്. മത്സരാർത്ഥികൾ സഹമത്സരാർത്ഥികളെ കുറിച്ച് പറയുന്ന പദങ്ങളാണ് ഇതൊക്കെ. ഇത് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് നോമിനേഷൻ വേളകളിലാണ്. കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് സഹമത്സരാർത്ഥി ഫേക്കാണ് എന്ന് പറയുകയും ആ വ്യക്തി ഇവിടെ തുടരുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത ആളാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആ പ്രസ്താവനകൾ ഒരുപക്ഷെ അവർ അടുത്തു നിന്ന് കാണുകയും കേൾക്കുകയും ഇടപഴകുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്നാൽ പ്രേക്ഷകർക്ക് അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവില്ല. അതിന്റെ കാരണം ബിഗ് ബോസ് നമ്മളെ കാട്ടിത്തരുന്ന കാര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് നമ്മൾ വിധി എഴുതുന്നത്. ചുരുക്കത്തിൽ സമൂഹം ഒരുത്തനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന്റെ പിൻപിൽ ബിഗ് ബോസിന്റെ കളിയുണ്ട്. സമൂഹം ഒരു വ്യക്തിയെ മോശക്കാരനായി ചിത്രീകരിക്കുന്നതിന്റെ പിൻപിലും ബിഗ് ബോസിന്റെ കളിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും ബിഗ് ബോസ് നമുക്ക് നൽകുന്ന ദൃശ്യങ്ങൾക്കനുസരിച്ച് ഏറെക്കുറെ നമുക്ക് കാര്യങ്ങളൊക്കെ വായിച്ചെടുക്കുവാൻ കഴിയും. ഓരോരുത്തരുടെ സംസാര രീതികൾ, പെരുമാറ്റ ശൈലികൾ ഇതൊക്കെ കാണുമ്പോൾ ഇവരുടെ നിലപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് സംശയം തോന്നി തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പല ആൾക്കാരും ഇന്ന് മാറിയിട്ട് മറ്റൊരു മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യുവാൻ തുടങ്ങുന്നത്. അങ്ങനെ മുൻപോട്ട് പോകെ പോകെ ഒടുവിൽ പ്രേക്ഷകരും ഏകദേശം ഒരു തീരുമാനത്തിലെത്തും. ഇന്ന ഇന്ന ആൾക്കാർ പക്ക ഫേക്കാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു നിലപാടുമില്ല, യാതൊരു വ്യക്തിത്വവുമില്ല. അങ്ങനെയുള്ള ഒരാളിനെ ഈ സീസണിൽ കാണുവാൻ കഴിഞ്ഞു. ആളിന്റെ പേര് വേദലക്ഷ്മി എന്നാണ്. സീസൺ പകുതിയായിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു മാസത്തിന് ശേഷമാണ് വൈൽഡ് കാർഡായിട്ട് ലക്ഷ്മി അകത്തേക്ക് വരുന്നത്. അകത്തേക്ക് വന്ന ലക്ഷ്മിയുടെ ആദ്യത്തെ ആറ്റിറ്റ്യൂഡുകൾ കൊണ്ട് തന്നെ വീട്ടുകാർ വെറുത്തു. താനെന്തോ വലിയ സംഭവമാണെന്നും ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറും കൃമികളും കീടങ്ങളുമാണ് എന്നുള്ള രീതിയിൽ അല്പം അകലം പാലിക്കുകയും അത്തരത്തിലുള്ള ബോഡി ലാംഗ്വേജോടുകൂടി ഓരോ കാര്യങ്ങളിലും ഇടപെടുകയും ഒക്കെ ചെയ്തപ്പോൾ തന്നെ ബാക്കിയുള്ളവരും ലക്ഷ്മിയെ ഒരു സൈഡാക്കി മാറ്റി. എന്നാൽ അവിടുന്ന് പിടിച്ചു കയറി മുൻപോട്ട് വരുവാൻ വേണ്ടി അവരെടുത്ത് വീശിയൊരു തുറുപ്പ് ചീട്ടുണ്ടായിരുന്നു. അത് ഏറെക്കുറെ വിജയം കണ്ടു. അതായിരുന്നു ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെയുള്ള പരാമർശം. ഇവളുമാരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ളത്. ആ വാക്കുകൾ വീട്ടുകാരെ ഏറ്റുപിടിക്കാൻ പോയില്ല. അത് ശരിക്കും പല ആൾക്കാർക്കും മനസ്സിലായില്ല. എന്തിനേറെ പറയുന്നു, ആദിലയ്ക്കും നൂറയ്ക്കും പോലും കാര്യമായിട്ട് എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് പിടികിട്ടിയില്ല. പക്ഷെ ബിഗ് ബോസിനത് മനസ്സിലായി, നാട്ടുകാർക്കത് മനസ്സിലായി. കമന്റ് ബോക്സുകളിൽ ധാരാളം ആൾക്കാർ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുവാൻ തുടങ്ങി. തുടർന്ന് ലാലേട്ടൻ വന്നപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ അത് പരസ്യ വിചാരണയ്ക്ക് കൊണ്ടുവന്നു. ലക്ഷ്മിയെ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചു. നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്കെതിരെ നേരിട്ടു. പക്ഷേ ലക്ഷ്മി തൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. എനിക്ക് ഇത് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ വാക്കിൽ നിന്നും അണുവിട ലക്ഷ്മി വ്യതിചലിച്ചില്ല. അനന്തരഫലം റോക്കറ്റ് കുതിച്ചു പോകുന്നത് പോലെ ലക്ഷ്മിയുടെ പ്രേക്ഷക പിന്തുണയും വർദ്ധിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ L G B T Q എന്ന ഈ കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വലിയ കൂട്ടം ആൾക്കാരെ ജനം ശരിക്കും വെറുക്കുന്നുണ്ട്. ആ വെറുപ്പിന്റെ കാരണം എന്താണ് എന്ന് ഞാൻ അധികം വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
റിയാസ് സലീമിന്റെ സംസാരവും പ്രവർത്തികളും കണ്ടാൽ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിറ്റിയെ ജനം ഇത്രയധികം വെറുക്കുന്നതെന്ന്. കാരണം അവർക്ക് മറ്റുള്ളവരോടെല്ലാം പുച്ഛമാണ്. അഹങ്കാരത്തിന്റെയും തന്റെ ഇടത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ബോഡി ലാംഗ്വേജ് ആണ് ഓരോ നിമിഷവും അവർ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ ഈ കമ്മ്യൂണിറ്റിയിലെ പല ആൾക്കാരെയും കൊണ്ട് പൊറുതിമുട്ടിയവരാണ്, ശരിക്കും അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഒരവസരം ഇട്ടുകൊടുത്തപ്പോൾ മുൻപും പിൻപും നോക്കാതെ ലക്ഷ്മിയോടുള്ള പല വെറുപ്പുകളും പല വിയോജിപ്പുകളും മാറ്റിവെച്ചിട്ട് ലക്ഷ്മിക്ക് വോട്ട് ചെയ്യുവാൻ തയ്യാറായി, ലക്ഷ്മിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. എന്നിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും ലക്ഷ്മിക്ക് വേണ്ടിയുള്ള ക്യാമ്പയിനിങ്ങുകൾ നടന്നു. ലക്ഷ്മി എടുത്ത നിലപാട്, ആ നിലപാടിനെയായിരുന്നു എല്ലാവരും പ്രശംസിച്ചത്. ലാലേട്ടൻ വാരി അലക്കിയിട്ടും പറഞ്ഞ വാക്കിലൊന്നും അണുവിട വ്യതിചലിക്കാതെ പറഞ്ഞ ആ നിലപാടിൽ തന്നെ താൻ ഉറച്ചു നിന്നു. ഉശിരുള്ള പെണ്ണൊരുത്തി മുൻപോട്ടിറങ്ങിയപ്പോൾ ലാലേട്ടൻ പോലും എയറിൽ പോയി എന്നായിരുന്നു മിക്ക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെയും പോസ്റ്റുകൾ. വേദലക്ഷ്മി ഒറ്റ രാത്രി കൊണ്ട് ഹീറോയിൻ പരിവേഷത്തിലേക്ക് എത്തി. എന്നിട്ട് ഇപ്പൊ എന്തായി? നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു അവിടെ? അത് മനസ്സിലാകണമെങ്കിൽ ലൈവ് കാര്യമായിട്ടൊന്ന് കാണണം. കഴിഞ്ഞൊരാഴ്ചക്കാലം ബി ബി ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർ വളരെ കൃത്യമായിട്ടൊരു അഭിപ്രായം പറയും, പക്ക ഫേക്കാണ് ഈ സ്ത്രീ എന്ന്. എന്താണ് അതിന്റെ കാരണം? അവരിപ്പോൾ ആ വീട്ടിൽ ഏറ്റവും അധികം ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും മസാജ് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നെവിനാണ്. നെവിൻ ഏത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്? ഈ പറഞ്ഞ വെറുക്കപ്പെട്ട വീട്ടിൽ കയറ്റാൻ കൊള്ളുകയില്ല എന്ന് ആരെക്കുറിച്ചാണോ പറഞ്ഞത്? അവരുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് നെവിൻ. ലക്ഷ്മിക്കിപ്പോൾ ഒഴിച്ചുകൂടുവാൻ കഴിയാത്തൊരു വ്യക്തിയായി നെവിൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡുകളിൽ വല്ലാതെ നെവിനെ പുകഴ്ത്തുന്നത് കണ്ടു. തന്റെ മകന്റെ മുടി പോലെയാണ് നെവിന്റെ മുടിയെന്ന് പറയുന്നത് കണ്ടു. പിന്നീട് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നെവിനെ തന്റെ മടിയിൽ കിടത്തിക്കൊണ്ട് ആ മുടിയിഴകളിൽ തഴുകി താലോലിക്കുന്ന കാഴ്ചയുമൊക്കെ കണ്ടു. സത്യത്തിൽ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് വേദലക്ഷ്മി പെട്ടെന്ന് മലക്കം മറിഞ്ഞത്? അവരാകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ്. അവരാ വീട്ടിൽ ഉയർത്തിവിട്ട ഒരു തരംഗമുണ്ടായിരുന്നു. അതിന് ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ലാലേട്ടൻ കൊടുത്തത്. അത് പുറത്ത് ഏത് രീതിയിലാണ് ചർച്ചയായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് തനിക്കിപ്പോൾ വല്ലാത്തൊരു ഉത്കണ്ഠയുണ്ട്, ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ വാക്കിൽ പുറത്തെങ്ങാണം ഇനി നെഗറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റി മെല്ലെ അങ്ങ് കഴുകിക്കളഞ്ഞേക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നു. അതുകൊണ്ടാണ് നെവിനെ തന്റെ ഉറ്റ ചങ്ങാതിയാക്കി അങ്ങ് മാറ്റിയത്. അതെ, ആദിലയോടും നൂറയോടും പ്രകടിപ്പിച്ച ആ അയിത്തം നെവിനോടില്ല. ഈ മലക്കം മറിച്ചിലിനെ, ഈ മനോഭാവത്തെ, ഈ നിലപാടില്ലായ്മയെ നമുക്ക് ഏത് രീതിയിൽ വിശേഷിപ്പിക്കുവാൻ കഴിയും? ഇത് നിലപാടല്ല, ഇത് പഠിച്ചു വന്ന പാഠം അതിനകത്ത് അപ്ലൈ ചെയ്യുവാൻ വേണ്ടി ശ്രമിച്ചതാണ്. അതിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് തനിക്ക് വ്യക്തതയൊന്നുമില്ല. ഞാൻ മുൻപ് ഇതേപ്പറ്റി ചെയ്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, എന്ത് കാരണത്താലാണ് ലക്ഷ്മി ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ ഇറക്കാൻ കാരണമായി തീർന്നതെന്ന്. ഞാൻ പറഞ്ഞ അതേ കാരണം തന്നെ സോഷ്യൽ മീഡിയ കഴിഞ്ഞ ആഴ്ചകളിൽ ആവർത്തിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
അത് കേട്ടിട്ടില്ലാത്തവർ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടി പറയാം. അഭിഷേക് ശ്രീകുമാർ എന്ന നാലാം സീസണിലെ മത്സരാർത്ഥിയുടെ ഉറ്റ ചങ്ങാതിയാണ് വേദലക്ഷ്മി എന്ന ഈ പെൺകുട്ടി. ഫോർത്ത് സീസൺ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഫൈനൽ ഫൈവിലേക്ക് എത്തിയ ഒരു വ്യക്തിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. എന്നാൽ ഫൈനൽ ഫൈവ് വരെ എത്താൻ തക്കവണ്ണം അയാൾ എന്തായിരുന്നു അവിടെ ചെയ്തത് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നേ നമുക്ക് മറുപടി പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അഭിഷേകിന് അന്ന് വീണൊരു പേരുണ്ടായിരുന്നു, ബീൻ ബാഗ് അഭിഷേക്. അങ്ങനെ ഒരു വിളിപ്പേര് വരുവാനുള്ള കാരണം, രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ പ്രഭാതകൃത്യങ്ങൾക്കെല്ലാം ശേഷം ഒരു ഷോർട്സും ഒക്കെ ഇട്ട് ഷൂസും ഒക്കെ കെട്ടി നല്ല സിമ്പിളനായി സുന്ദര കുട്ടപ്പനായി വന്ന് ഒരു ബീൻ ബാഗിലിരിക്കും. രാത്രി വരെയോളം ആ ഇരിപ്പും ചർച്ചയും തന്നെയാണ്. അതിനപ്പുറത്ത് കാര്യമാത്ര പ്രസക്തമായ ഒന്നും അയാളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും പറയും അയാൾ മനോഹരമായി ടാസ്ക് ഒക്കെ കളിച്ചില്ലേ എന്ന്. ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലല്ലോ ഒരു ബിഗ് ബോസ് മെറ്റീരിയലിനെ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയെ നമ്മൾ കണ്ടെത്തുന്നത്. അവിടെ നിലനിൽക്കുന്നിടത്തോളം ദിവസം അവിടെ ഉണ്ടാക്കുന്ന ഒരു തരംഗമുണ്ട്. ആ തരംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ഫൈനൽ ഫൈവിലേക്ക് എത്തേണ്ടതും മനുഷ്യരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുകയും ചെയ്യേണ്ടത്. എന്നാൽ ഇയാൾ എന്തായിരുന്നു ചെയ്തത്? വന്നു കയറിയ സമയത്ത് തന്നെ അയാൾ ലക്ഷ്മി ഇപ്പോൾ തുറന്നു വിട്ടതുപോലെ ഒരു ഭൂതത്തെ അന്ന് തുറന്നു വിട്ടു. ഗേ ആയിരുന്ന അഭിഷേക് ജയദീപിനെതിരായി ഒരു പ്രസ്താവന വന്നു കയറിയ ദിവസം തന്നെ അയാൾ നടത്തി. Abhishek Jaideep L G B ടിയുടെ ആളാണ്. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിറ്റിയെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ മുഴുവനും അഭിഷേക് ശ്രീകുമാറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അതോടെ അഭിഷേക് ശ്രീകുമാറിന്റെ ശുക്രദശ ഉദിച്ചു. പിന്നെ താൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വെറുതെ ബീൻ ബാഗുമായിട്ട് സമയം കഴിച്ച് മുൻപോട്ട് പോകുന്നു. നോമിനേഷനിൽ വളരെ നല്ല വോട്ടിംഗ് പെർസെൻറ്റേജുമായി അയാൾ രക്ഷപ്പെട്ട് മുൻപോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്നു വന്ന് അല്പം കിതയ്ക്കാൻ തുടങ്ങിയ സമയത്ത് ബിഗ് ബോസ് മദേഴ്സ് ഡേയിൽ ഒരു ടാസ്കുമായിട്ട് വന്നു. അമ്മമാർക്ക് കത്തെഴുതുക. ഇദ്ദേഹത്തിന്റെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അമ്മ മരിച്ചു പോയതാണ്. അതിൻ്റെതായിട്ടുള്ള വേദനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അയാൾ ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മയില്ലാതെ വളർന്ന കുട്ടി എന്നുള്ള സഹതാപത്തോടെ തന്നെ ആരും നോക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വെച്ച് താൻ മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ മദേഴ്സ് ഡേയിൽ അമ്മമാർക്ക് കത്തെഴുതുവാൻ എല്ലാവരും തയ്യാറായപ്പോൾ വിദൂരതയിൽ എവിടെയോ ഒരു കൊച്ചു നക്ഷത്രം പോലെ മിന്നിത്തിളങ്ങിക്കൊണ്ട് തന്നെ നോക്കുന്ന അമ്മയെ താൻ മനസ്സിൽ സങ്കല്പിച്ച് ആ അമ്മയ്ക്ക് താനൊരു കത്തെഴുതി. ആ കത്ത് കേരളത്തിലെ അമ്മമാരുടെ എല്ലാം കണ്ണു നിറയിച്ചു. ആ അമ്മമാരെല്ലാം അഭിഷേക് ശ്രീകുമാറിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നു. എന്തായാലും ഫൈനൽ ഫൈവ് അതോടുകൂടി അദ്ദേഹം ഉറപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയാണ് നമ്മുടെ വേദലക്ഷ്മി. വേദലക്ഷ്മി അകത്തേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ളൊരു തുറുപ്പ് ചീട്ട് അവിടെ അടുത്ത് വീശണമെന്ന് പറഞ്ഞാണ് വിട്ടത്. അതിൻ പ്രകാരം അവരതിനകത്തേക്ക് വരികയും ആദിലയ്ക്കും നൂറയ്ക്കും കമ്മ്യൂണിറ്റിക്കും എതിരായിട്ട് നല്ല ഒന്നാന്തരം ഒരു വെടി പൊട്ടിച്ചു. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിൽ കൂടുതൽ ഗൃഹപാഠം ചെയ്യാതെ വന്നതുകൊണ്ട് തുടർന്ന് അതിൽ പിടിച്ചു നിൽക്കുവാൻ പറ്റാത്തൊരു സാഹചര്യത്തിലെത്തി. ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഇത് നോർമലൈസ് ചെയ്യുവാൻ എനിക്ക് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടും എന്തുകൊണ്ട് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവരെ എന്തു ചെയ്യണം എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെയായിപ്പോയി.
അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് എഴുതി പഠിച്ചു കൊണ്ടുവന്ന പാഠമാണ്, ഇത് അതുപോലെ തന്നെ അവിടെ അപ്ലൈ ചെയ്തതാണ്. എന്നാൽ കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ ഈ കെണിക്കകത്ത് വീണുപോയി. അങ്ങനെ കൂട്ടമായിട്ട് ആൾക്കാർ വേദലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുവാൻ തുടങ്ങി, വോട്ട് ചെയ്യുവാൻ തുടങ്ങി. അവർ രക്ഷപ്പെട്ട് കയറി വന്നു. ഇല്ലായിരുന്നുവെങ്കിൽ അടുത്ത ആഴ്ച മസ്താനിയൊക്കെ പോയതുപോലെ പുറത്തു പോകേണ്ട ആളായിരുന്നു വേദലക്ഷ്മി. കഴിഞ്ഞ ആഴ്ചയിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസ് ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ കാണുവാൻ സാധിക്കുന്നത് ഒരു വേള വേദലക്ഷ്മി മൂന്നാം സ്ഥാനം വരെയോളം എത്തി വോട്ടിങ്ങിൽ. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? അതാണ് നിലപാട്. ആ നിലപാട് കണ്ടപ്പോൾ ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്തു. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ നിലപാടിൽ നിന്നും ലക്ഷ്മി മലക്കം മറിഞ്ഞു കളഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ലക്ഷ്മി ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് നെവിനെയാണ്. നെവിൻ ഏത് കാറ്റഗറിയിൽപ്പെട്ടയാളാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ മലക്കം മറിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്? പുറത്ത് ഇത്രയും വലിയൊരു സപ്പോർട്ട് തനിക്ക് ലഭിച്ചു എന്നുള്ള കാര്യം സത്യത്തിൽ ലക്ഷ്മിക്ക് അറിയില്ല. ലക്ഷ്മി അതുകൊണ്ട് തന്നെ തൻ്റെ നിലപാട് മാറ്റിയതായി പറഞ്ഞിട്ടില്ല. എന്നാൽ തൻ്റെ പെരുമാറ്റത്തിൽ കൂടി നിലപാടില്ലായ്മ കൃത്യമായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ തൻ്റെ പ്രസ്താവനകൾ തനിക്ക് വിനയായി മാറിയിട്ടുണ്ടെങ്കിൽ, പരിക്കു പറ്റിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോട്ടെ എന്നുള്ള രീതിയിൽ നെവിനോട് ഭയങ്കര സ്നേഹവും വാത്സല്യവുമാണ് പ്രകടിപ്പിക്കുന്നത്. സത്യം ഞാൻ പറയാം, നെവിനോട് അവർക്ക് ഒരു സ്നേഹവുമില്ല, ഒരു വാത്സല്യവുമില്ല. ഇത് മുഴുവനും പക്ക അഭിനയം മാത്രമാണ്, ഡ്രാമയാണ്. നാലോട്ടിനു വേണ്ടിയുള്ള ഡ്രാമ, നിലനിൽപ്പിന് വേണ്ടിയുള്ള ഡ്രാമ. ഇത് പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇതിനോടകം പല ആൾക്കാർക്കും ഇത് പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാകാതെ പോകുന്ന ആൾക്കാരുമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും വരാം.